പ്രിയരെ, ഏവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു എന്റർടൈൻമെൻറ്റ് ഡാൻസാണ്. ഡാൻസ് കളിക്കുന്നത് ആരാണെന്നറിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അതിശയം തോന്നും, ഓ ഈ പ്രായത്തിലും ഡാൻസ് കളിക്കുമെന്നുള്ളത്. എന്നാൽ ദേ അറിയുക, സാരി മടക്കി കുത്തി ഒരു മധുരക്കിനാവിൻ എന്ന പാട്ടുള്ള ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു എന്ന പാട്ടുണ്ടല്ലോ, ആ പാട്ടിനൊപ്പം ചുവട് വയ്ക്കുന്ന ഒരു തട്ടുപൊളിപ്പൻ ഡാൻസ് ഒരിക്കൽ കണ്ടാലോ വീണ്ടും വീണ്ടും കാണാൻ പ്രേരിപ്പിക്കുന്ന അത്രയ്ക്ക് മനോഹരം. ഇത് പറഞ്ഞു വരുന്നത് എന്തിനെക്കുറിച്ചാണെന്നല്ലേ? അത് പറയാം. ഒരൊറ്റ ഡാൻസ് കൊണ്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ മിന്നും താരമായ ശ്രീമതി ലീലാമ്മ ജോണിനെ പറ്റിയാണ് ഈ പറയുന്നത്. എന്ത് പറയാനാ, ബന്ധുവിൻ്റെ കല്യാണ വീട്ടിൽ പോയതാ. അപ്പോഴവിടെ ആട്ടവും പാട്ടവും ആഘോഷ നിറവിലായിരുന്നു. അപ്പോൾ ഈ ആഘോഷ നിറവ് കണ്ടപ്പോൾ അറുപത്തിനാലുകാരിയായ ലീലാമ്മ ചേച്ചിക്കും തോന്നി, എന്തിനാ ഞാൻ മാറി നിൽക്കണേ, ഈ പ്രായത്തിലും ഇത്രയൊക്കെ എനർജി എവിടെ നിന്ന് കിട്ടുന്നു എന്നാണ് നൃത്തം കണ്ട എല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ ചോദിച്ചതുപോലും. അപ്പോൾ നമ്മളൊക്കെ കരുതുന്നവരെ ചേച്ചി അത്ര നിസ്സാരക്കാരിയല്ല എന്നത് ചേച്ചി തെളിയിക്കുകയും ചെയ്തു ചേച്ചിയുടെ നൃത്തത്തിലൂടെ. ചേച്ചിക്ക് ചെറുപ്പം മുതലേ തന്നെ വളരെ ഇഷ്ട ഏറെ ഇഷ്ടമുള്ളതായിരുന്നു നൃത്തം. മക്കളാണെങ്കിലോ നർത്തകരും. അപ്പോൾ നർത്തകരായ മക്കളുള്ള ഒരമ്മ ഇതൊക്കെ ചെയ്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഇതെവിടെയാണെന്നറിയാവോ? പട്ടാമ്പിയിലെ കല്യാണ വീട്ടിൽ എല്ലാവരെയും ഞെട്ടിച്ച് ലീലാമ്മ ചേച്ചി. അപ്പം ലീലാമ്മ ചേച്ചിയെ സത്യം പറഞ്ഞാൽ അവിടുത്തെ ആഘോഷത്തിൻ്റെ ആ ഒരു തിരക്കിലെ മകൻ തന്നെയാണ് ഡാൻസ് കളിക്കാൻ പറഞ്ഞത്. പട്ടാമ്പിയിലെ ബന്ധുവിൻ്റെ, അതായത് ഭർത്താവിൻ്റെ ബന്ധുവിൻ്റെ വിവാഹത്തിനാണ് പോയിരുന്നത്. അപ്പോൾ വിവാഹത്തിൻ്റെ തലേ ദിവസം അവിടെ നല്ല ആഘോഷം ഉണ്ടായിരുന്നു. ചെറിയ കുട്ടികളൊക്കെ കൂടി നടന്ന് അങ്ങ് ഓടി നടന്ന് സ്റ്റേജിൽ നൃത്തം ചെയ്യുന്നത് കണ്ടപ്പോൾ, അത് കണ്ട് നിന്നപ്പോൾ തന്നെ ചെറിയൊരാഗ്രഹം മനസ്സിൽ തോന്നിയതാണ്. അപ്പോഴാണ് മകൻ അമ്മയോട് പറയുന്നത്, അമ്മ എന്തിനാ മാറി നിൽക്കണേ, പോയി ഡാൻസ് ചെയ്യ്. അപ്പോഴോ അമ്മ കളിച്ചാൽ നന്നായിരിക്കുമെന്ന് കൂടി മകൻ അറിയാമായിരുന്നു. അങ്ങനെ പിന്നെ അമ്മയെ മകൻ കൂടി സമ്മതം കൊടുത്തപ്പോഴേക്കും പോയി ഡാൻസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അമ്മ അങ്ങ് എന്ത് ചെയ്തു, അമ്മ അങ്ങ് പോയി. മകൻ തന്നെയാണ് പാട്ടിട്ട് തന്നതും. ഏത് പാട്ടാണ്? ഒരു മധുരക്കിനാവിൻ എന്ന പാട്ട് കേട്ടപ്പോൾ ആ പാട്ട്, ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, ആ പാട്ടിനൊപ്പം ചുവട് വെച്ച് ഡാൻസ് അങ്ങ് മാ എന്താ പറയുക, പാട്ട് കേട്ടപ്പോൾ തന്നെ ലീലാമ്മ ചേച്ചിയുടെ മനസ്സിലോ വളരെ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഓർമ്മ വന്ന് പിന്നെ ഒന്നും നോക്കില്ല, ആ പാട്ടിൻ്റെ ലഹരിയിൽ ആഹാ ആവേശത്തോടു കൂടിയുള്ള ഡാൻസായിരുന്നു. അങ്ങ് കളിച്ചു, കുട്ടികളും ഒപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ലീലാമ്മ ചേച്ചി വിചാരിച്ചില്ല കേട്ടോ ഈ പാട്ടും ഡാൻസും അത്ര കണ്ട് വൈറലാകുമെന്നൊന്നും ലീലാമ്മ ചേച്ചി വിചാരിച്ചില്ല. പക്ഷേ മകനുണ്ടല്ലോ, അമ്മ കളിക്കുന്ന ഡാൻസിന്റെ വീഡിയോ മകനെടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ ഒരു വീഡിയോ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലീലാമ്മ ചേച്ചി ഭയങ്കര എന്താ പറയുക, സന്തോഷത്തിന്റെ നിറവിലാണ്. അപ്പോൾ നമുക്കും ലീലാമ്മ ചേച്ചിയുടെ ആ ഒരു ഡാൻസിലേക്ക് ഒന്ന് കാണാൻ പോയാലോ? ലീലാമ്മ ചേച്ചി ഈ ഒരു ചെറുപ്രായത്തിലും ഇത്രയധികം സൂപ്പർ ഡാൻസറായിട്ട് മാറിയെങ്കിൽ നമുക്കും ഒന്ന് കണ്ടാലോ അല്ലേ ലീലാമ്മ ചേച്ചിയുടെ ഡാൻസ്? അപ്പോൾ ലീലാമ്മ ചേച്ചി ഈ ഒരു എന്താ പറയുക, ലീലാമ്മ ചേച്ചിയുടെ എനർജി, ഡാൻസിന്റെ ഒരു എനർജി, ഓ സമ്മതിക്കണം കേട്ടാ. ലീലാമ്മ ചേച്ചി മതിമറന്ന് ഡാൻസ് ചെയ്യുക. ആഹാ, സൂപ്പർ സൂപ്പർ. പിള്ളേരെ കൂട്ടത്തിലുണ്ട്, എന്നാലും ലീലാമ്മ ചേച്ചിയുടെ എനർജി വേറെ ലെവലാണ്. പിള്ളേരൊക്കെ പുറകോട്ട് മാറി നിൽക്കുക ലീലാമ്മ ചേച്ചിയുടെ ഡാൻസ് കണ്ടിട്ട്. ആഹാ, ലീലാമ്മ ചേച്ചിയുടെ മുഖഭാവം കാണുമ്പോഴേ അറിയാം എത്രക്ക് സന്തോഷവതിയാണ് ഈ ഡാൻസ് കളിക്കുന്നതിലൂടെ എന്ന്. ലീലാമ്മ ചേച്ചി സൂപ്പറാ. ആഹാ, ഒന്നും പറയാനില്ല.